ശ്രീ എൻ ശ്രീകുമാറിലേക്ക് പോവുകയാണ്. ശ്രീ എൻ ശ്രീകുമാർ, 4 വർഷത്തെ നേട്ടങ്ങൾ പ്രോഗ്രസ് റിപ്പോർട്ടായി മുഖ്യമന്ത്രി വായിക്കുകയാണ്. ഒരു മാസം നീണ്ട ആഘോഷ പരിപാടികളായിരുന്നു. വിവിധ ജില്ലകളിൽ പോയി 14-ാം ജില്ലയായി തലസ്ഥാനത്ത് സമാപിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് 2016 വരെ ഉണ്ടായിരുന്ന വികസനത്തിലുള്ള പിന്നോട്ടടിക്കൽ, അതിൽ നിന്നൊരു മോചനമാണ് അതിനുശേഷം സംഭവിച്ചിരിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതലുള്ള നേട്ടങ്ങൾ യഥാർത്ഥത്തിൽ വിശദീകരിക്കുന്നുണ്ട് 4 വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ടാണെങ്കിലും. ഇതിനോട് എന്താണ് കോൺഗ്രസിന്റെ പ്രതികരണം?
ഒരു മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭാ വാർഷികത്തിൽ പറയുന്നത് എന്താണോ അതൊക്കെ തന്നെ ഇവിടെയും പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഞാനൊരു കാര്യം മാത്രം പറയാം. UDF അധികാരത്തിൽ വന്നിരുന്നെങ്കിൽ കേരളത്തിലെ ആശുപത്രികൾ അടച്ചുപൂട്ടുമായിരുന്നു. ഏത് പൗരനാണിത് വിശ്വസിക്കുക? ഒരു മുഖ്യമന്ത്രി പറയുകയാണ്. ഈ തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ പ്രസംഗം മുഴുവൻ. UDF അധികാരത്തിൽ വന്നിരുന്നെങ്കിൽ കേരളത്തിലെ ആശുപത്രികളൊക്കെ അടച്ചുപൂട്ടുമായിരുന്നു. എന്താണ് നിനക്ക് ഉത്തരം പറയുക? ഒരു മുഖ്യമന്ത്രിയുടെ വാർഷിക റിപ്പോർട്ടാണത്. ആ പ്രോഗ്രസ് റിപ്പോർട്ടിൽ അതിൻ്റെ തുടക്കത്തിൽ ഞാൻ വായിച്ചില്ല, കാരണം ഇപ്പം കിട്ടിയതേ ഉള്ളൂ. അതിൻ്റെ തുടക്കത്തിൽ ഇനിയും എത്ര 20 ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. 5 മാസമേ ഉള്ളൂ ഇനിയും ബാക്കി. അതിൽ സ്റ്റാർട്ടപ്പ് എന്നൊരു സബ് ഹെഡിങ് ഇട്ടിട്ട് ഒരു കാര്യം കൊടുത്തിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് LDF സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ 300 സ്റ്റാർട്ടപ്പുകളായിരുന്നു, പിന്നീടത് 3900-മായി. അതിൻ്റെ തൊട്ടടുത്ത പാരഗ്രാഫിൽ പറയുന്നത് LDF അധികാരത്തിൽ വന്നപ്പോൾ, അത് വായിക്കുക എന്നാലും അതിൻ്റെ ഒരു സർക്കാർ 2016-ൽ 300 സ്റ്റാർട്ടപ്പുകളാണ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുന്നത്. ഇത് തന്നെയാണ് ഒന്നാമത്തെ പാരഗ്രാഫിലും പറയുന്നത്. അവിടെ പക്ഷേ അതിപ്പോൾ 3900-മായി വർദ്ധിച്ചു എന്ന് ആദ്യത്തെ പാരഗ്രാഫ്. 32,000 പേർക്ക് തൊഴിൽ ലഭിച്ചു. അടുത്ത പാര, സർക്കാർ 2016-ൽ 300 സ്റ്റാർട്ടപ്പുകളാണ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുന്നത്, ഇപ്പോഴത് 6400-ആയി ഉയർന്നു. ആദ്യത്തെ പാരഗ്രാഫിൽ 3900, രണ്ടാമത് വന്നപ്പം 6400. 64,000 തൊഴിലവസരങ്ങൾ ഇതുവരെ ലഭ്യമാക്കി. ആദ്യത്തെ പാരയിൽ 32,000. ഇനി 15,000 സ്റ്റാർട്ടപ്പുകൾ കൂടി തുടങ്ങും. അത് രണ്ട് പാരയിലും ഒരുപോലെ തന്നെയാണ്. തൊഴിലവസരങ്ങൾ 1 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. ഇതാണ് ആ കാര്യം. അപ്പോൾ ഈ പ്രോഗ്രസ് റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ എനിക്ക് മനസ്സിലായതാണ്, ഞാൻ അവരുടെ പ്രോഗ്രസ് റിപ്പോർട്ടിലെ 2 പാരഗ്രാഫാണ് ഞാൻ വായിച്ചത്. ആദ്യത്തേതിൽ 300 സ്റ്റാർട്ടപ്പ്, രണ്ടാമതിൽ വന്നപ്പോൾ കൂടി 32,000 64,000-മായി. ഇതൊക്കെ ഇപ്പോൾ അതിന് വേറെ വല്ല കണക്കുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനത് പ്രോഗ്രസ് റിപ്പോർട്ടിലത്തെ ഒരു ഇത് കാണിച്ചു തന്നു മാത്രമേ ഉള്ളൂ. ഇതിനവർ ഉത്തരം CPM ആണ് ഉത്തരം പറയേണ്ടത്. ആ സ്റ്റാർട്ടപ്പ് എന്നുള്ള പാരഗ്രാഫിലത്തെ കാര്യം ഞാൻ പറഞ്ഞത് ഞാൻ മുഴുവൻ വായിച്ചിട്ടില്ല, ഇപ്പോൾ കിട്ടിയിട്ടേ ഉള്ളൂ. ഇവിടെ നോക്കൂ സ്മൃതി, ഈ 9-ാമത്തെ വർഷത്തിലെത്തുമ്പോൾ CPM-ൻ്റെ ഒരു പൊതു നയമില്ലായ്മയുടെ പ്രകടനം നമ്മളിത് കാണുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത് നല്ല രീതിയിൽ വികസനം വന്നു, നല്ല രീതിയിൽ മാറ്റങ്ങൾ വന്നു. എവിടെയാണ് മാറ്റങ്ങൾ വന്നത്? അതൊക്കെ ആയിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെതായ ഭാഷയാണത്. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചത് ഒരു പദ്ധതി, LDF government 9 വർഷം ഭരിച്ചിട്ട് ഞങ്ങളുടെ പദ്ധതി ഇതാണ് എന്നൊരു പദ്ധതി പ്രഖ്യാപിക്കാൻ അവർക്ക് പറ്റിയോ? നമ്മളെന്നും ചോദിക്കുന്ന ചോദ്യമാണ്. അവസാനം അദ്ദേഹം പറഞ്ഞ വിഴിഞ്ഞം മാത്രമാണ്. കേരളിനെ കുറിച്ച് നമ്മൾ എന്തെങ്കിലും പറയുമെന്ന് വിചാരിച്ചു. അതാണ് LDF government എന്ന് പറയുന്ന പദ്ധതി. ആ കേരളയിൽ പദ്ധതി അടുത്ത ഒരു നൂറ്റാണ്ടിലെ പര്യവേഷണ സംഘം വരികയാണെങ്കിൽ ഒരുപാട് മഞ്ഞ കുറ്റികൾ കിട്ടുമ്പോൾ കേരളത്തിൽ 2016 നവകേരളം എന്നൊരു സംഗതി ഉണ്ടായിരുന്നുവെന്നും അന്ന് pinarayi vijayan എന്നൊരാൾ ഭരിച്ചിരുന്നെന്നും അവരിട്ട ഒരു പദ്ധതിയുടെ കുറ്റികളാണ് ഈ മഞ്ഞ കുറ്റികളെന്ന് പര്യവേഷണ സംഘം കണ്ടെത്തുന്ന രീതിയിലേക്ക് എത്തും. എന്താണ് അവരുടെ ഒരു ഫ്ലാഗ്ഷിപ്പ് പദ്ധതി? നമ്മൾ സാധാരണ ഒരു ഗവൺമെൻറ്റിൻ്റെ ഫ്ലാഗ്ഷിപ്പ് പദ്ധതി പറയാറില്ലേ? അങ്ങനെ ഒരു ഫ്ലാഗ്ഷിപ്പ് പദ്ധതി എന്താണ് ഈ ഗവൺമെൻറ് ഉണ്ടായത്? ഒന്നുമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഗവൺമെൻറ് നേരത്തെ സ്മൃതി എൻ്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇവരുടെ വാർഷികം ആഘോഷിക്കുമ്പോൾ ജനം ചർച്ച ചെയ്ത് വാർഷികമല്ല, റോഡ് പാതാളത്തിലേക്ക് പോയതാണ്. റോഡ് പാതാളത്തിലേക്ക് പോയതിനെക്കുറിച്ച് മുഖ്യമന്ത്രിയോ മരാമത്ത് മന്ത്രിയോ ഒരു പത്രസമ്മേളനം വിളിച്ച് എന്താണ് സംഭവങ്ങളെന്ന് ജനത്തെ ബോധ്യപ്പെടുത്തിയില്ല. ഈ മന്ത്രിസഭാ വാർഷികത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച ഏതായിരുന്നു? ഉണ്ടായില്ലല്ലോ. പിന്നെ നമ്മൾ കണ്ടത് എന്താണ്? CPM മന്ത്രിമാർക്കിടയിലെ ഭിന്നത. റോഡ് ഉദ്ഘാടനത്തിന് പോലും ഫ്ലെക്സിൽ മുഖ്യമന്ത്രിയുടെയും റിയാസിൻ്റെയും പരസ്യം. അതിൽ റിയാസിൻ്റെ ബന്ധം ഞാനിവിടെ വിവരിക്കുന്നില്ല, കാരണം അത് രാഷ്ട്രീയത്തിൽ അങ്ങനെ ബന്ധത്തെക്കുറിച്ച് വലിയതായിട്ട് വാചാലമായിട്ട് പറയാൻ എനിക്ക് താല്പര്യമില്ല. ആ രണ്ട് ചിത്രത്തിൽ അത് മാത്രം ബന്ധപ്പെട്ട മന്ത്രിയുടെ ചിത്രമില്ല, അദ്ദേഹം മാറി നിന്നു എന്ന് പത്രവാർത്ത. പിന്നെ എന്താണ്? LDF സർക്കാർ മാറി, അതായത് നമ്മളുടെ CPM-ഉമായി ബന്ധപ്പെട്ട അഴിമതി വിഷയങ്ങൾ, SFIOയുടെ വിഷയങ്ങൾ, മറ്റു കാര്യങ്ങൾ, ഒരുപാട് വിഷയങ്ങൾ. മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞൊരു കാര്യം, എവിടെ തിരിഞ്ഞെന്ന് നോക്കിയാലും അവിടെല്ലാം കിഫ്ബിയുടെ എന്തോ മാത്രം. ആ കിഫ്ബിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ്റെ പേരിനെക്കുറിച്ച്, ഉദ്യോഗസ്ഥൻ്റെ പേരിൽ ഹൈക്കോടതി CBI അന്വേഷണത്തിന് ഉത്തരവിട്ട കാര്യം നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ തൊഴിൽ ക്ഷാമം, തൊഴിൽ ഇനി 20 ലക്ഷം കൊടുക്കാൻ പോകുന്നുള്ളൂ. 8 മാസം കൊണ്ട്, 9 വർഷം കൊണ്ട് കൊടുക്കാൻ പറ്റാതിരുന്ന 20 ലക്ഷം തൊഴിലിനെ 8 മാസം കൊണ്ട് കൊടുക്കുന്ന പറയുന്നത് കൊടുക്കട്ടെ, അവരുടെ ആ ഒരു മാജിക്ക് കാണിക്കട്ടെ. പക്ഷേ തൊഴിലില്ലായ്മ ഇവിടെ രൂക്ഷമായി. നിയമന നിരോധനം, PSCയുടെ റാങ്ക് ലിസ്റ്റ് റദ്ദായി. കർപ്പൂരം കത്തിച്ച വനിതാ CPO, വനിതാ പോലീസ് ഉദ്യോഗാർത്ഥികളുടെ കാര്യം ഞാൻ പ്രത്യേകം സൂചിപ്പിക്കുന്നു. ആശാ സമരത്തിലെ സ്ത്രീകൾ ഇപ്പോഴും കേരളത്തിൽ ഇങ്ങനെ ജാഥയുമായി നടക്കുകയാണ്. അവരെക്കുറിച്ച് ചർച്ചയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു ചർച്ചയില്ല. ഒരു മുഖ്യമന്ത്രിയാണ് പറയുന്നത് 1.5 മാസം പിന്നിട്ട ഒരു വനിതകളുടെ, ജീവനക്കാരുടെ, വനിതകളുടെ, വീട്ടമ്മമാരുടെ സമരത്തോടെ ചർച്ചയില്ലെന്നൊരു മുഖ്യമന്ത്രി പറയുകയാണ് അവരുടെ 9ാം വാർഷികത്തിൽ.
Debate with Smruthy Paruthikad.